ഏയ് ചിമ്മു, എന്തൊക്കെയുണ്ട്?
സുഖം.
ഇന്ന് എന്താണ്?
സ്പെഷ്യലാ?
ആ.
കപ്പ, മീൻകറി ആൻഡ് മീൻ ഫ്രൈ.
ആ. ആ. എങ്ങനെയുണ്ട്?
So good.
So good.
So amazing, so amazing, so great.
ചേട്ടന് വാരി കൊടുക്കുന്നു ചിമ്മു. ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നു.
എന്തോ കാര്യസാധ്യത്തിന്.
കാര്യസാധ്യമുണ്ട്.
ആ, നിന്റെ ചൂടാക്കുന്ന സമയത്ത് ഞാൻ തന്നേ ഉള്ളൂ. എന്റെ സ്നേഹം തെറ്റിദ്ധരിക്കുന്നു.
ആ, സ്നേഹം തെറ്റിദ്ധരിക്കപ്പെടുന്നു.
ഇന്നലെ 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 കാണാൻ തുടങ്ങിയപ്പോ കഴിക്കാൻ നിങ്ങൾക്ക് എന്നെ അറിയില്ല എന്ന് തോന്നുന്നു.
ടുട്ടുവിന് ചാറ് പോരാന്നാണ് പറയണേ.
പോരാ പോരാ, ചാറ് പോരാ. ചാറൊക്കെ ഇവിടെ റേഷനായിട്ടാ തരുന്നത്.
റേഷൻ അതാ ഒരു പാത്രം ഇരിക്കുന്നു മുന്നിൽ.
അതൊക്കെ ചോദിച്ചു മേടിക്കണം.
മീൻചാറ് ചോദിച്ച് മേടിക്കണം, ഇവിടെ റേഷനാണ്. അടിപൊളി. ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. നല്ല കിടിലൻ.
പൊളി സാധനം.
പൊളി സാധനം. ടുട്ടുവിനിന്ന് വട്ടായി.
കുറച്ച് കുറച്ച് പൊക്കൽ കിട്ടിയതുകൊണ്ടാ.
അത് ഞാൻ ബസ്സിന്ന് ഹീറോ ആയിട്ട്.
ഹീറോ.
ഓ, അതിന്റെ ഇന്ന് ബസ് പിടിച്ചു നിർത്തിന്നൊക്കെയാണ് പറയണ ഗൈസ്.
സ്കിഡായി വന്നപ്പോ ഞാൻ
സ്കിഡായി വന്ന ബസ് കൈകൊണ്ട് പിടിച്ചു നിർത്തി.
കയ്യടി.
ഉള്ളിലിരുന്ന ആൾക്കാരെല്ലാം കൈയടിച്ച് അപ്രീഷിയേറ്റ് ചെയ്തെന്നൊക്കെയാ പറയണേ. ഈ തള്ളു കേട്ട് ഞാനും ചിമ്മും മരവിച്ചിരിക്കുന്നു.
അടുത്ത തെലുങ്ക് സിനിമയിലെ ഹീറോ.
വന്ന ഉടനെ പക്ഷെ വിശന്നു പോയി, ഇന്ന് ബസ് പിടിച്ചു നിർത്തിയത് കൊണ്ട്.
അതെ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.